ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ സ്പാനിഷ് സ്ട്രൈക്കർ ഹെസൂസ് ഹിമനയെ സ്വന്തമാക്കിയ ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ കണ്ണിൽ പൊടിയിട്ട് വായടപ്പിക്കുമെന്ന് വിചാരിച്ചെങ്കിൽ കളി വേറെയാണ് നടക്കുന്നത്. നിലവിൽ ആരാധകർ വിചാരിച്ചതുപോലെയല്ല സംഭവം. ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് നല്ല രീതിയിൽ വെറുപ്പിച്ചെങ്കിലും ഹെസൂസ് ഹിമനയെ കൂടാതെ മറ്റൊരു സൈനിങ് കൂടെ ഉടൻ എത്തിയേക്കും. ഒരു ഇന്ത്യൻ സൈനിങ് കൂടെ ബ്ലാസ്റ്റേഴ്സ് അണിയറയിൽ ഒരുങ്ങുന്നുണ്ട് എന്നാണ് ഏറ്റവും പുതിയതായി ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. കൂടെ തന്നെ ഹെസൂസ് ഹിമനയെ വരുമ്പോൾ കൂടെ പെപ്രയെ നിലനിർത്താനാണ് ബ്ലാസ്റ്റേഴ്സ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സൊത്തീരിയയെ ബ്ലാസ്റ്റേഴ്സ് ലോണിൽ അയക്കുകയോ അല്ലെങ്കിൽ വിൽക്കുകയോ ചെയ്തേക്കും. കൂടാതെ താരത്തെ റിലീസ് ചെയ്തേക്കുമെന്നുള്ള റിപ്പോർട്ടുകളും നിലവിൽ വരുന്നുണ്ട്. എന്തായാലും നിരവധി വമ്പൻ തീരുമാനങ്ങളാണ് വരുന്ന 2 ദിവസങ്ങളിൽ ബ്ലാസ്റ്റേഴ്സിൽ നിന്നും ആരാധകർക്ക് അറിയാനാവുക. അതുപോലെ ബ്ലാസ്റ്റേഴ്സ് മോഹൻ ബഗാനുമായി സ്വാപ്പ് ഡീൽ ചർച്ച ചെയ്ത പ്രീതം കോട്ടാൽ ഡീൽ ഇപ്പോൾ പരാജയപ്പെട്ടിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. പക്ഷേ മോഹൻ ബഗാന് പ്രീതം കോട്ടാലിനെ സ്വന്തമാക്കാൻ ആഗ്രഹമുണ്ടെങ്കിലും ബ്ലാസ്റ്റേഴ്സ് ചോദിക്കുന്നത് വമ്പൻ ട്രാൻസ്ഫർ ഫീ ആണ്. സോ ഡീൽ നടക്കുമോ ഇല്ലയോ എന്ന് സംശയമാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ വമ്പൻ തീരുമാനങ്ങളും വമ്പൻ ട്രാൻസ്ഫർ ന്യൂസുകളും ബ്ലാസ്റ്റേഴ്സിൽ നിന്നും ആരാധകർക്ക് അറിയാനാകും. വീഡിയോ അവസാനിക്കുന്നു. കൂടുതൽ കേരള ബ്ലാസ്റ്റേഴ്സ് ISL വാർത്തകളുമായി അടുത്ത വീഡിയോയിൽ കാണാം.